കേന്ദ്ര നയങ്ങൾക്കെതിരെ പ്രതിപക്ഷ റാലിക്കൊരുങ്ങി ഇന്ത്യ സഖ്യം. ആദിവാസി വിരുദ്ധമാണ് ബിജെപിയുടെ സ്വഭാവം, തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രമാണ് അവരെ ബിജെപി ഓർക്കുന്നതെന്നും ബിനോയ് വിശ്വം. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ആദിവാസി വിരുദ്ധമാണ് ബിജെപിയുടെ സ്വഭാവമെന്നും തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രമാണ് അവരെ ബിജെപി ഓർക്കുന്നതെന്നും സിപിഐ പാർലമെന്ററി ഗ്രൂപ്പ് നേതാവ് ബിനോയ് വിശ്വം. 2024-ലെ ഭരണഘടന പട്ടികവർഗ ഉത്തരവ്, പട്ടികജാതി പട്ടികവർഗങ്ങൾ ഉത്തരവ് എന്നീ ഭേദഗതി ബിൽ സംബന്ധിച്ച ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദളിത് ക്ഷേമം സംബന്ധിച്ച ബിജെപിയുടെ അവകാശവാദങ്ങൾ വ്യാജമാണെന്നും അവരോടും മറ്റ് പിന്നാക്ക വിഭാഗങ്ങളോടും വിവേചനപരമായ മാനസികാവസ്ഥയാണ് ബിജെപി പിന്തുടരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര നയങ്ങൾക്കെതിരെ പ്രതിപക്ഷ റാലിക്കൊരുങ്ങി ഇന്ത്യ സഖ്യം. നിതീഷ് കുമാറിന്റെ പിന്മാറ്റത്തിന് ശേഷമുള്ള പ്രതിപക്ഷ ശക്തി പ്രകടനമായി റാലി മാറുമെന്നാണ് വിലയിരുത്തൽ. ഈ മാസം അവസാനത്തോടെ മുംബൈയിലായിരിക്കും റാലി നടത്തുക. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയെ പരാജയപ്പെടുത്താനായാണ് പ്രതിപക്ഷ പാർട്ടികൾ ചേർന്ന് കഴിഞ്ഞ വർഷം ഇന്ത്യ സഖ്യത്തിന് രൂപം നൽകിയത്. Congress, CPI, Samajwadi Party, AAP, DMK, Trinamool തുടങ്ങിയ പാർട്ടികളാണ് സഖ്യ രൂപീകരണത്തിന് മുൻകൈയെടുത്തത്. സപ്ലൈകോയിലെ പ്രതിസന്ധി സംബന്ധിച്ച് ധനമന്ത്രി കെ.എൻ. ബാലഗോപാലുമായി ആവശ്യമായ ചർച്ചകൾ നടത്തുമെന്ന് ഭക്ഷ്യമന്ത്രി ജി.ആർ. അനിൽ. കേരളത്തിലെ ഭക്ഷ്യ പൊതുവിതരണ രംഗവും സപ്ലൈകോയും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന സാഹചര്യമാണിപ്പോൾ. സർക്കാരിനെ കുറിച്ച് ജനങ്ങളുടെ മനസ്സിൽ ഒരു പ്രതീക്ഷയുണ്ട്. അതിനനുസരിച്ചുള്ള ഒരു സമീപനം കൂടുതൽ ഉണ്ടാകണമെന്നതാണ് ആവശ്യമെന്ന് അദ്ദേഹം പറഞ്ഞു. കാസർഗോഡ് ജില്ലയിലെ എൻഡോസൾഫാൻ ദുരിതബാധിത മേഖലയിലെ 4 ബഡ് സ്കൂളുകൾ കൂടി സാമൂഹ്യ നീതി വകുപ്പ് ഏറ്റെടുത്ത് കേരള സാമൂഹ്യ സുരക്ഷാ മിഷന് കൈമാറും. കാസർഗോഡ് ജില്ലയിലെ എൻഡോസൾഫാൻ ദുരിതബാധിത മേഖലയിലെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് 10 ബഡ് സ്കൂളുകൾ പൂർണ്ണമായും സാമൂഹ്യ നീതി വകുപ്പ് ഏറ്റെടുത്ത് കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ വഴി മാതൃകാ പുനരധിവാസ കേന്ദ്രങ്ങളായി ഉയർത്താനുള്ള തീരുമാനത്തിന്റെ ഭാഗമായാണ് നടപടിയെന്ന് സാമൂഹ്യ നീതി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. 17 സംഘടനകളെ UAPA പ്രകാരം നിരോധിച്ചതായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. രേഖാമൂലം നൽകിയ മറുപടിയിൽ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് ആണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. Students Islamic Movement of India, United Liberation Front of Assam, National Democratic Front of Bodoland, നീതി തീവ്രവാദ സംഘടനകളായ പീപ്പിൾസ് ലിബറേഷൻ ആർമി, കേരളത്തിൽ നിന്നുള്ള റിഹാബ് ഫൗണ്ടേഷൻ എന്നിവയെയാണ് UAPA പ്രവർത്തനങ്ങൾ നടത്തിയ സംഘടനകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് വീണ്ടും ഹൈക്കോടതിയിൽ നിന്നും തിരിച്ചടി. കേരള സർവകലാശാല സെനറ്റിലേക്ക് ABVPക്കാരെ നാമനിർദ്ദേശം ചെയ്ത ചാൻസലറുടെ നടപടിക്കുള്ള സ്റ്റേ ഹൈക്കോടതി വീണ്ടും നീട്ടി. ഈ മാസം 13 വരെയാണ് സ്റ്റേ നീട്ടിയത്. ഹർജി വീണ്ടും 13-ന് പരിഗണിക്കും. ഏകീകൃത സിവിൽ കോഡ് നിയമമാകുന്നതോടെ ഉത്തരാഖണ്ഡിൽ ലിവ് ഇൻ ബന്ധങ്ങളിലുള്ള വ്യക്തികൾ ജില്ലാ അധികാരികളുടെ അടുത്ത് രജിസ്റ്റർ ചെയ്യേണ്ടി വരും. ഉത്തരാഖണ്ഡ് നിയമസഭയിൽ അവതരിപ്പിച്ച ഏക സിവിൽ കോഡ് കരട് ബില്ലിലെ നിർദ്ദേശമാണിത്. ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന 21 വയസ്സിന് താഴെയുള്ളവർക്ക് മാതാപിതാക്കളുടെ സമ്മതം ആവശ്യമാണെന്നും നിർദ്ദേശത്തിൽ പറയുന്നു.
അയോധ്യ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ദിനത്തിൽ നൃത്തപരിപാടി സംഘടിപ്പിച്ചതിന് Pune Gokhale Institute of Politics and എക്കണോമിക്സിലെ വിദ്യാർത്ഥികൾക്ക് നേരെ അതിക്രമം. വിദ്യാർത്ഥികളെ കൊണ്ട് നിർബന്ധിച്ച് ജയ് ശ്രീരാം വിളിപ്പിക്കുകയും ചെയ്തു. സ്പിരിറ്റ് വീക്ക് എന്ന പേരിൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായാണ് ജനുവരി 22-ന് വിദ്യാർത്ഥികൾ പ്രോം നൈറ്റ് എന്ന പേരിൽ നൃത്തപരിപാടി സംഘടിപ്പിച്ചത്. വൈകിട്ട് 6 മണി മുതലാണ് പരിപാടി ആരംഭിച്ചത്. ഏകദേശം 8:30 ആയതോടെ ഒരു സംഘം ആൾക്കാർ ക്യാമ്പസിനുള്ളിലേക്ക് അതിക്രമിച്ച് കടക്കുകയും പരിപാടി അവസാനിപ്പിക്കാൻ ആവശ്യപ്പെടുകയുമായിരുന്നു. കർണാടകയിൽ കുരങ്ങുപനി ബാധിച്ച് ഈ വർഷം രണ്ടുപേർ മരിച്ചതിനെ തുടർന്ന് ജാഗ്രതയായി ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ യോഗം ചേർന്ന് മുൻകരുതൽ നടപടി സ്വീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ജനുവരി 8-ന് ശിവമോഗയിലെ ഹൊസനഗർ താലൂക്കിലാണ് ആദ്യ കുരങ്ങുപനി മരണം റിപ്പോർട്ട് ചെയ്തത്. 18 വയസ്സുകാരിയാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം ചിക്കമംഗളൂരു ശൃംഗേരി സ്വദേശിയായ 79-കാരൻ കൂടി മരിച്ചതോടെയാണ് ആരോഗ്യവകുപ്പ് കൂടുതൽ ജാഗ്രതയിലായത്. സംസ്ഥാനത്ത് ഇതുവരെ 49 പേർക്ക് കുരങ്ങുപനി സ്ഥിരീകരിച്ചിട്ടുണ്ട്. മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിച്ചെന്ന് ആരോപിച്ചുള്ള കേസിൽ ആം ആദ്മി പാർട്ടി ദേശീയ കൺവീനർ അരവിന്ദ് കെജ്രിവാളിന് മജിസ്ട്രേറ്റ് അയച്ച സമൻസ് ബോംബെ ഹൈക്കോടതിയുടെ ഗോവ ബെഞ്ച് റദ്ദാക്കി. 2017-ലെ ഗോവ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലംഘനവുമായി ബന്ധപ്പെട്ടാണ് സമൻസ്. സമൻസ് ഹൈക്കോടതി റദ്ദാക്കിയതായി പാർട്ടി ഗോവ ഘടകം മേധാവി അജിത് പാലേക്കർ അറിയിച്ചു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ജനത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.